വീണ്ടും കൃപാസനം അമ്മയുടെ സന്നിധിയിലേക്ക് വരുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. കൃപാസനം അനേകായിരങ്ങളുടെ സാന്ത്വനമായ അമ്മ വസിക്കുന്ന ഗൃഹം, അതാണ് കൃപാസനം റിട്രീറ്റ് സെൻറ്റർ എന്ന ആലപ്പുഴ കലവൂരിലുള്ള ഈ തീർത്ഥാടന കേന്ദ്രം. അനേകായിരങ്ങൾക്ക് അമ്മ സാന്ത്വനമായിട്ട് ദിവസവും തൻ്റെ പ്രിയപുത്രനോടുകൂടി വസിക്കുന്ന ഇടം, അതാണ് കൃപാസനം. എത്രയോ ഭക്തജനങ്ങൾ ഈ തിരുമുറ്റത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. വേദനയോടെയും ദുരിതത്തിലൂടെയും അവരുടെ സാമ്പത്തിക തകർച്ചകളിലൂടെയും ഈ മണ്ണിലേക്ക് കടന്നു വരികയും അമ്മയോട് പ്രാർത്ഥിച്ച് അപേക്ഷിച്ച് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി അവർ തിരിച്ചു പോകുന്നത് അവർക്ക് സന്തോഷവും സമാധാനവും അതുപോലെ സാമ്പത്തികമായ ഭദ്രതയും രോഗസൗഖ്യങ്ങളും വേദനകളിൽ നിന്നുള്ള വിടുതലും ലഭിച്ചുകൊണ്ടാണ്. അതാണ് കൃപാസനം മാതാവ്. കേരളത്തിൻ്റെ ഈ പുണ്യഭൂമിയിൽ എത്താത്ത വിശ്വാസികളില്ല എന്ന് തന്നെ പറയാം. അത്രമാത്രം വിശ്വാസികളാണ് ഓരോ ദിവസവും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലൂടെ മാതാവിനെ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി മരിയൻ പ്രത്യക്ഷ പ്രാർത്ഥനയും മരിയൻ സായാഹ്ന ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലി പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ അതുപോലെ ആശുപത്രികളിൽ അശരണരായി കഴിയുന്ന രോഗികളെ സന്ദർശിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവർ ഉടമ്പടിയെ മാതാവിൻ്റെ വിമല ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ അമ്മ കനിയാതിരിക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ അനേകായിരങ്ങൾ ഇവിടെ വന്നണയുന്ന ഒരു പുണ്യ സ്ഥലമാണ് കൃപാസനം. നമ്മളിപ്പോൾ കാണുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ തന്നെ കാണാൻ എത്തിയ ഭക്തജനങ്ങൾക്ക് പ്രത്യേകമായി അവർക്ക് വേണ്ടതായ ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഉടമ്പടി എടുക്കുന്നു, നമുക്ക് ഉടമ്പടി അതേപോലെ പറഞ്ഞതുപോലെ പാലിക്കുകയാണെങ്കിൽ തീർച്ചയായും അമ്മ മാതാവ് നമുക്ക് ഉടമ്പടി നടത്തി തരും. ഇത് വളരെ പെട്ടെന്ന് ആവശ്യമുള്ള സഹായങ്ങൾ, രോഗസൗഖ്യങ്ങൾ, അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ, മറ്റ് സാമ്പത്തിക ദുരിതത്തിൽപ്പെട്ട് യാതൊരു വഴിയുമില്ലാതെ അലയുന്നവർ, അവർക്കെല്ലാം വേണ്ടി പ്രത്യേകമായി അച്ഛനെ കാണാനുള്ള ഒരു സൗകര്യമുണ്ട്. അതിന് നമ്മൾ അച്ഛനെ കാണുവാനായിട്ട് ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ പോയി അവിടെ ഇരിക്കുന്ന അച്ഛനോട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയണം. ആ പറഞ്ഞു കഴിയുമ്പോഴാണ് അച്ഛൻ അതിൻ്റെ ഗൗരവാവസ്ഥ മനസ്സിലായി കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുവാനുള്ള ടോക്കൺ ലഭിക്കുന്നത്. അങ്ങനെ ടോക്കൺ ലഭിച്ച് അച്ഛനെ കാണുന്നവരാണ്. അച്ഛൻ അവർക്ക് വേണ്ടി പ്രത്യേകമായി കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്ന രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഓരോ തവണയും അച്ഛൻ ഓരോ വിശ്വാസികളുടെയും പ്രാർത്ഥന പ്രത്യേകം കരുതലായി ഏറ്റെടുത്തുകൊണ്ട് മാതാ അവ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് നൽകുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടുന്ന പ്രാർത്ഥനകൾ, ചിലർക്ക് പ്രാർത്ഥനയായിരിക്കാം, ചിലർക്ക് ചിലപ്പോൾ കാശ് രൂപം കൊടുത്തുകൊണ്ടായിരിക്കാം അച്ഛൻ അവരെ അനുഗ്രഹിച്ചു വിടുന്നു. തീർച്ചയായും അവരുടെ ആ ആവശ്യങ്ങളിൽ മാതാവ് ഇടപെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വിശ്വസ്തയോടുകൂടി വന്ന അനേകം വിശ്വാസികളിൽ കുറച്ച് പേരെയാണ് നമ്മളിപ്പോൾ ആ കാണുന്നത്. അച്ഛൻ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം അച്ഛൻ നമ്മുടെ കാര്യങ്ങളിൽ വിശ്വസ്തയോടെ മാതാവിനോട് മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളതിൽ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് അച്ഛനോടുള്ള ആ സ്നേഹവും മതിപ്പും കൂടുകയാണ് ചെയ്തത്. അച്ഛൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഞാൻ അച്ഛനായത് യേശുവിനെ അനേകായിരങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ്. വിശ്വാസം കുറഞ്ഞവരെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താനാണ് ഞാൻ അച്ഛനായതെന്ന് ഒരിക്കൽ പറയുകയുണ്ടായി. തീർച്ചയായും അച്ഛൻ അത് നൂറ് ശതമാനം നീതി പുലർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഓരോ വിശ്വാസികളുടെയും പ്രാർത്ഥനയ്ക്ക് സ്വന്തം പ്രാർത്ഥനയായി ഏറ്റെടുത്തുകൊണ്ട് കൃപാസന മാതാവിന് മുമ്പിൽ വന്ന് അവരുടെ ആവശ്യങ്ങളിൽ പ്രത്യേകം മാധ്യസ്ഥം അപേക്ഷിക്കുന്നത് കാണുക. ഇതുപോലെ ഒരു സ്നേഹനിധിയായ അച്ഛനെ നമുക്ക് വേറെ കാണാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം.
ഇപ്പുറത്തായിട്ട് കാണുന്നത് കൃപാസനം ഉടമ്പടി എടുക്കാൻ ആദ്യമായിട്ട് വന്നവരാണ്. അവർ ദേവാലയത്തിൻ്റെ മുൻഭാഗത്തെ ഹാളിൽ നിന്ന് മാതാവിൻ്റെ തിരുസ്വരൂപവും ധൂപവും മുത്തുക്കുടയും മണിയുമായി ഘോഷയാത്രയായി വന്നുകൊണ്ട് ഉടമ്പടി പേടകത്തിനടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന രംഗമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ പുതിയ ഉടമ്പടി എടുക്കുമ്പോഴും അവർ പ്രദക്ഷിണമായി മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ഉടമ്പടി പേടകത്തിൻ്റെ അടുത്ത് വരികയും അവിടെ ഏഴ് വിളക്കുകളുണ്ട്. ആ വിളക്കുകളിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള തൈലം അല്പം ഒഴിച്ച് ആ വിളക്കിൽ തിരി തെളിയിച്ച് ഉടമ്പടി പ്രാർത്ഥനയുണ്ട്. ആ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി കഴിഞ്ഞതിന് ശേഷമാണ് അവരുടേതായ ഉടമ്പടികൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ളത്. ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ച് മാതാവിനെ തൊട്ടു വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്നു. പിന്നീട് അവർക്ക് ചെയ്യാനുള്ളത് ഉടമ്പടി സസൂക്ഷ്മം ശ്രദ്ധയോടുകൂടി പാലിക്കുക എന്നത് മാത്രമാണ്. അവർ ഉടമ്പടി എടുക്കുമ്പോൾ എടുത്തിട്ടുള്ള ആ പ്രതിജ്ഞ, ആ പ്രതിജ്ഞ അവർ നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി മാതാവിനോട് പുലർത്തുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് ആദ്യത്തെ ഉടമ്പടി പുതുക്കുന്നതിനുള്ളിൽ തന്നെ അവരുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. നമ്മളിൽ അല്പം വിശ്വാസം കുറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഉടമ്പടിക്ക് കാല താമസം വരികും. അങ്ങനെയാണ് ഉടമ്പടി ഒന്നാം തവണ, രണ്ടാം തവണ, മൂന്നാം തവണയൊക്കെ പുതുക്കുന്നത്. എന്നിരുന്നാൽ പോലും രണ്ട് തവണ മേൽ പുതുക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടന്നിരിക്കും എന്നതാണ് ഇവിടുത്തെ അനകാര്യങ്ങളുടെ സാക്ഷ്യം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ഉടമ്പടി നമ്മൾ വിശ്വസ്തയോടുകൂടി പാലിക്കുക. ആ ഉടമ്പടി പ്രകാരം നമ്മൾ ചെയ്യേണ്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരിൽ യേശുവിനെ കണ്ടുകൊണ്ട് നമ്മൾ ഉടമ്പടി പാലിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉടമ്പടിയന്മേൽ മാതാവ് മഹത്വം കാണിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. കൃപാസനത്തെക്കുറിച്ച് അറിയാത്തവർ ചുരുക്കമാണ്. എന്നിരുന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. കൃപാസനം ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടേക്ക് തൃശ്ശൂരിൽ നിന്ന് K S R T C ബസ്സുകൾ ലഭിക്കും. ആലപ്പുഴ പോകുന്ന കെ എസ് ആർ ടി ബസ്സിൽ കയറുകയാണെങ്കിൽ ഈ കൃപാസനത്തിന് മുമ്പിൽ ഇറങ്ങാൻ സാധിക്കും. മുൻപ് കൃപാസനത്തിന് മുമ്പിൽ ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. കലവൂർ ജംഗ്ഷനിലായിരുന്നു K S R T C bus stop ഉണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളുടെ ബാഹുല്യം, കൃപാസനത്തിന് മുമ്പിൽ ഇറങ്ങുവാനുള്ള ജനങ്ങളുടെ ബാഹുല്യം കണക്കാക്കി ഇപ്പോൾ എല്ലാ K S R T C ബസ്സുകളും പ്രത്യേകിച്ച് വോൾവോ ബസ്സുകൾ പോലും അവിടെ നിർത്തി കൊടുക്കുന്നുണ്ട്. അത് മാതാവിൻ്റെ ഒരു വലിയ ഒരു ശക്തിയുടെ അടയാളം തന്നെയാണ്. സാധാരണ K S R T C ബസ്സുകൾ സ്റ്റോപ്പില്ലാത്തടത്ത് നിർത്തില്ല. പക്ഷേ ഇവിടെ വോൾവോ ബസ്സുകൾ പോലും അവിടെ നിർത്തി മാതാവിനെ കാണുവാനുള്ള അവസരം എല്ലാ K S R T C ബസ്സുകാരും നൽകുന്നുണ്ട്. പിന്നെ നമുക്ക് വരാവുന്നത് ആലപ്പുഴയ്ക്ക് ട്രെയിൻ മാർഗമാണ്. ട്രെയിൻ മാർഗം ആലപ്പുഴയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആലപ്പുഴയിൽ നിന്ന് കലവൂർക്ക് ബസ് കിട്ടും. ആ ബസ്സിൽ കയറി കലവൂർ ജംഗ്ഷനിൽ ഇറങ്ങണം. കലവൂർ ജംഗ്ഷൻ വരെ ആ ബസ് വരികയുള്ളൂ. അതിനുശേഷം ജംഗ്ഷനിൽ നിന്ന് നമ്മളൊരു ഓട്ടോ പിടിക്കുകയാണെങ്കിൽ ഒരു അമ്പത് രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൃപാസനത്തിൻ്റെ മുമ്പിൽ വന്നിറങ്ങാം. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്നവരായാലും അവർക്ക് ചേർത്തല ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കലവൂർ ധ്യാനകേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങാനുള്ള ഒരു സൗകര്യമുണ്ട്. കാരണം എല്ലാ K S R T C ബസ്സുകളും ഇപ്പോൾ കൃപാസനത്തിന് മുൻപിൽ നിർത്തുന്നതുകൊണ്ട് അവർക്ക് കലവൂർ ജംഗ്ഷനിൽ ഇറങ്ങണമെന്നില്ല, കൃപാസനത്തിന് മുമ്പിൽ തന്നെ ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ട്. അതുപോലെ തന്നെ കൃപാസനത്തിലേക്ക് പാസഞ്ചർ ട്രെയിനിൽ വരികയാണെങ്കിൽ കൃപാസനം എത്തും മുമ്പ് കലവൂർ ഹോൾട്ട് എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു സ്റ്റേഷനുണ്ട്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നും കൃപാസനത്തിലേക്ക് വരാൻ സാധിക്കും. പക്ഷേ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിക്കണം, അവിടേക്ക് ബസ് സൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലത് ആലപ്പുഴയ്ക്ക് ടിക്കറ്റ് എടുത്ത് ആലപ്പുഴ ഇറങ്ങി കലവൂർ ജംഗ്ഷനിലേക്ക് ബസ് കയറുകയാണ്. കാരണം അവിടേക്ക് എപ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ്സുണ്ട്. ഇരുപത്തിമൂന്ന് രൂപയാണ് ബസ് ചാർജ്. അത് കൊടുത്തു കഴിഞ്ഞാൽ കൃപാസനം കലവൂർ ജംഗ്ഷനിൽ ഇറങ്ങി അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് ഇവിടെ വരാവുന്നതാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇപ്പോഴും ജനങ്ങളെ ആശീർവദിക്കുന്ന ആ രംഗം കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം അച്ഛൻ തൻ്റെ അവശതകൾ, രോഗപീഠകൾ പോലും മാറ്റിവെച്ചുകൊണ്ടാണ് അച്ഛൻ ജനങ്ങൾക്കായിട്ട് തൻ്റെ ദൗത്യം നിർവഹിക്കുന്നത്. അച്ഛന് കിഡ്നി രോഗമാണ്. എന്നിരുന്നാലും ഒരു കിഡ്നി പേഷ്യൻറ്റിൻ്റെ പോലെയല്ല അച്ഛൻ. കിഡ്നി പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ ഡയാലിസിസ്, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ, അതുപോലെ ശരീര തളർച്ചകൾ, മറ്റു രോഗലക്ഷണങ്ങൾ എല്ലാം ഉണ്ടാവും. പക്ഷേ മാതാവ് അച്ഛനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കിഡ്നി പേഷ്യൻ്റ് ആയിട്ട് കൂടി ഡയാലിസിസിന് പോലും വിധേയനാകാതെ അച്ഛൻ ഓരോ രോഗികൾക്ക് വേണ്ടിയും ഓരോ അശരണർക്ക് വേണ്ടിയും കൃപാസനത്തിൽ ഇപ്പോഴും എല്ലാ സമയവും അച്ഛൻ അച്ഛൻ്റെ സേവനം ലഭ്യമാണ്. അതുതന്നെയാണ് ഏറ്റവും വലിയ മാതാവിൻ്റെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്. അത് പ്രത്യേകം അച്ഛൻ പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. രോഗിയാണ് എന്ന ഒരു അവസ്ഥയിൽ നിന്ന് അച്ഛൻ രോഗമില്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുന്നതിന് പ്രത്യേക കാരണം മാതാവ് അച്ഛനെ വഴി നടത്തുന്നു, യേശുനാഥൻ അച്ഛനെ കൈപിടിച്ച് നടത്തുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് കൃപാസനം ഇപ്പോഴും മാതാവിൻ്റെ ശക്തിയുള്ള കൃപയിൽ ചൊരിഞ്ഞുകൊണ്ട് അനേകായിരങ്ങൾക്ക് സാന്ത്വനമായി ഇപ്പോഴും നിലകൊള്ളുന്നത്. ഈ മണ്ണിൽ കാലുകുത്തുന്ന ജനസഹസ്രങ്ങൾ തന്നെയാണ് അതിൻ്റെ സാക്ഷ്യം. മാതാവ് ഇന്നും ജീവിക്കുന്നു. തൻ്റെ പ്രിയപുത്രൻ്റെ സ്നേഹവാത്സല്യത്തിൽ അമ്മ മാതാവ് നമുക്കായിട്ട് ഓരോ നിയോഗങ്ങളും ഉടമ്പടികളും നടത്തി തരുന്നു. അത് തന്നെയാണ് കൃപാസനത്തിൻ്റെ ശക്തി, കൃപാസനത്തിൻ്റെ രക്ഷയും അത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കൃപാസനം മാതാവിൻ്റെ പ്രദക്ഷിണമാണ്. ആ പ്രദക്ഷിണം മെയിൻ ഹാളിൽ നിന്ന് കൃപാസനം ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. എത്രയോ ജനങ്ങൾ തങ്ങളുടെ ആവലാതികളും വിഷമതകളും കൃപാസനം അമ്മയുടെ മുമ്പിൽ ഉടമ്പടിയായി സമർപ്പിക്കാൻ വരികയാണ്. അവരുടെ ആ ഉടമ്പടിയിന്മേൽ അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവർക്ക് സമാധാനം, ശാന്തിയും രോഗങ്ങളിൽ നിന്ന് വിടുതലും സാമ്പത്തിക തകർച്ചയിൽ നിന്നുള്ള രക്ഷയും ലഭിക്കുന്നതിനു വേണ്ടി നമുക്കും ഒരുമിച്ച് അവരോടൊപ്പം പ്രാർത്ഥിക്കാം. കൃപാസനം അമ്മ ജാതി മതഭേദമന്യേ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന അമ്മയാണ്. ഈ ദേവാലയത്തിലേക്ക് വരുന്നവരിൽ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ യാതൊരു വേർതിരിവുമില്ല. അമ്മയ്ക്ക് എല്ലാവരും ഒരേ മക്കളാണ്.
ഒരേ മക്കൾ തന്നെയാണ് അമ്മയ്ക്കെപ്പോഴും ഓരോ ജാതിയിൽപ്പെട്ടവരും. അതുകൊണ്ടാണ് ഇവിടെ ലഭിക്കുന്ന സാക്ഷ്യങ്ങളിൽ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനെന്നോ മുസൽമാനെന്നോ യാതൊരു വ്യത്യാസമില്ലാതെ അനേക മക്കൾ പല മതത്തിലുള്ള മക്കൾക്ക് ലഭിക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. അമ്മ നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.